അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. സിഹർ, ആഭിചാരം, മന്ത്രവാദം ഈ ക്രിയ ചെയ്യാൻ ആവശ്യപ്പെടുന്നവരും അതുപോലെ തന്നെ അത് ചെയ്തു കൊടുക്കുന്നവർക്കും വല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരെ കാത്തിരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ശിക്ഷ വളരെ കഠിനമാണ്. സിഹർ, മന്ത്രവാദം, ആഭിചാരം അള്ളാഹു പൊറുക്കാത്തൊരു കാര്യമാണ്. അവരൊക്കെ മരണസമയത്ത് സിഹർ ചെയ്തു കൊടുക്കുന്നവരും ചെയ്യാൻ ആവശ്യപ്പെട്ടവർക്കൊക്കെ വല്ലാത്ത രീതിയിലുള്ള കഷ്ടപ്പാടാവും അവരുടെ മരണവും. അതുപോലെ തന്നെ അവർ ഈ ഭൂലോകത്തിൽ നിന്ന് വിട പറയുന്നതിൻ്റെ മുന്നേ സിഹർ അവർ ചെയ്ത ആ ഒരു ഒരാൾക്കാരെ ബുദ്ധിമുട്ടിച്ചതിൻ്റെ ഒരു തുടക്കം, ഒരു ശിക്ഷയുടെ തുടക്കം ഈ ഭൂമിയിൽ നിന്ന് തന്നെ അവരാരംഭിച്ചിട്ടാണ് അവർ മരിക്കുക. പിന്നീടുള്ള ശിക്ഷയെക്കുറിച്ച് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അള്ളാഹു അത്തരം മുസീബത്തുകളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ വരാൻ കാരണം എൻ്റെ ചില അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. കാലങ്ങളായിട്ട് ഒരു ഭവനത്തിൽ സിഹർ ഒരു ആ വീട് അവർ രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുന്നതാണ്. ആ വീട് ഇരുന്ന ആ പാടെ അവർ മന്ത്രവാദം ചെയ്ത് ആഭിചാരം ചെയ്തിട്ട് അവരെ ഒന്നടങ്കം തകർത്ത് കളഞ്ഞതാണ്. ആ കുട്ടികളുടെ ജീവിതം പോയി. അവിടെയുള്ള ഭാര്യ ഭർത്താവ് സന്തോഷത്തോടു കൂടി കഴിഞ്ഞവർ വളരെ അടിപിടിയിലായി. ഓരോ നിസ്സാരമായിട്ടുള്ള വഴക്കുകൾ വലിയ വഴക്കുകളിലേക്ക് പോയി. അതൊക്കെ വലിയ പ്രശ്നങ്ങളിങ്ങനെ കടന്നു പോകുമ്പോഴാണ് അവർ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് അവർ ക്രിയ മറ്റു കാര്യങ്ങളൊക്കെ ഉസ്താദന്മാരെ സമീപിക്കുകയും അതിൻ്റെ പ്രശ്നപരിഹാരം ഏറെക്കുറെയൊക്കെ ശരിയാവുകയും പിന്നീട് വിപത്തുകൾ പിന്നീടും അവർ വീണ്ടും ഓരോ സിഹർ മന്ത്രവാദത്തിൻ്റെ ക്രിയകളിങ്ങനെ പുതുക്കി പുതുക്കി കൊണ്ടുവരിക. പിന്നീട് ഇവർക്കിത് താങ്ങാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അവിടെയുള്ള ഒരാൾക്ക് പല്ലുവേദന വരിക. ഈ പല്ലുവേദന മൂന്ന് ഡോക്ടേഴ്സിനെ കാണിച്ചു, സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചു. അവർ സിഹർ കാരണം അവരുടെ വായിലെ പല്ലൊക്കെ പോയി. ആ പല്ല് മുഴുവനും ദ്രവിച്ചു പോയി, കരിഞ്ഞ് കെട്ടുപോയി. ചില പല്ലിൻ്റെ ചില പൊട്ടുപൊടികൾ മാത്രമേ ഉള്ളൂ അവരുടെ വായിൽ. പല്ലിൻ്റെ ഏരിയ മുഴുവനും കീറി മുറിച്ച് ആ ഭാഗങ്ങൾ മുഴുവനും ഡോക്ടർമാർ ക്ലിയർ ചെയ്തതാണ്. എന്നിട്ടും അവർക്ക് പിന്നീട് കുറേ കൊല്ലങ്ങൾക്ക് ശേഷം സഹിക്കാൻ പറ്റാത്ത വേദന ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുടങ്ങി വന്നു. കഠിനമായ വേദന സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഡോക്ടേഴ്സിനെയൊക്കെ പോയി കണ്ടെങ്കിലും അവർ അതിന് കാര്യമായി മരുന്നെഴുതിയില്ല. പല ചികിത്സ പല ട്രീറ്റ്മെൻറ്റുകളും പല ചെക്കപ്പുകളും അവർ അവരുടെ പല്ലിൻ്റെ ഭാഗങ്ങളിലായിട്ട് അവർ ചെയ്തു. ശരി, അവരുടെ പല്ലിൻ്റെ ഒരു ഭാഗത്തോ ഒരു കേടുപാടോ നിറവ്യത്യാസമില്ല. അവരാ അവർക്ക് എന്താണ് മരുന്ന് കഴിച്ചിട്ടും രോഗം മാറുന്നില്ല. അത് സിഹറാണ്. സിഹറിൻ്റെ വലിയൊരു ലക്ഷണമാണത്. അതുപോലെ തന്നെ അവർ മറ്റൊരു പ്രയാസത്തിലാണ്. അവരാ പ്രയാസത്തിൽ എന്ന് പറഞ്ഞാൽ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ശക്തമായിട്ട് ആരോ അവരുടെ കാലിൽ വലിച്ചു. അവിടെ ആ കുടുംബത്തിൽ ആ വീട്ടിലുള്ള ആളെ കാലിൽ വലിച്ചു. അവർക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. അവർ പെട്ടെന്ന് അലറി വിളിച്ചു. ആരോ ഇപ്പം നമ്മുടെ കാലിൽ രാത്രി റോ മറ്റേ നമ്മുടെ കാലിൽ ആരെങ്കിലും വന്ന് പിടിച്ച് വലിച്ചാൽ ഉറങ്ങുന്ന സമയത്ത് നമ്മളും തുള്ളിട്ട് പോവും. പക്ഷേ ആ റൂമിൻ്റെ ഉള്ളിൽ അയാൾ മാത്രമേ കിടക്കുന്നുള്ളൂ, വേറെ ആരും അവിടെ കിടക്കുന്നില്ല. മറ്റൊരു അനുഭവം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഓരോ ഭാഗങ്ങളിലായിട്ട് ചാണകം മണക്കുക. ചാണകം വല്ലാത്ത രീതിയിൽ അവർക്ക് മണത്ത് അസ്വസ്ഥതപ്പെടുത്തുക. മഗ്‌രിബിൻ്റെ ഏകദേശം മുന്നേ ആയിട്ട് ഒരു ഭാഗത്ത് നിന്നായിട്ട് ശക്തമായിട്ട് ചാണകത്തിൻ്റെ മണം അനുഭവപ്പെട്ടു, ദുർഗന്ധം. അത് അവിടെയുള്ള വാഹനത്തിലടക്കം, രാവിലെ ഓടിക്കുന്ന വാഹനത്തിലടക്കം പടർന്നു കയറിയിട്ടുണ്ട്. മറ്റൊരു അനുഭവം എന്ന് പറഞ്ഞാൽ രാത്രി സമയത്ത് അവരെ വളപ്പിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് തവണയായിട്ട് പോത്തലറുന്ന ശബ്ദം കിട്ടും. അവർ വീടിൻ്റെ പുറകിലേക്ക് നോക്കി ചെന്ന് നോക്കുമ്പോഴൊന്നും ഒരു മൃഗത്തെയും കാണാനില്ല. ചെറിയൊരു വളപ്പാണ് അവരുടേത്. പക്ഷേ ആ വളപ്പിൻ്റെ പുറകിലെന്താ, ശക്തമായിട്ടുള്ള പോത്തിൻ്റെ അലർച്ച കേട്ടു. അത് ഒരു തവണയല്ല, രണ്ട് തവണ കേട്ടു. ആ രണ്ട് തവണ കേട്ടതിൽ അവർക്ക് വല്ലാത്ത പേടി വന്നു. കാരണം ഇതിൻ്റെ പുറകിലൊരു മൃഗങ്ങളുമില്ല, അവരൊരു മൃഗത്തെയും വളർത്തുന്നില്ല. പിന്നെ അത് എവിടുന്നാണ് ആ ശബ്ദം വന്നത്? അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. മറ്റൊരനുഭവം എന്ന് പറഞ്ഞാൽ അവരെ ഉറക്കത്തിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വഴുതി പോകുന്ന സമയത്ത് ആരോ അവരെ വിളിച്ചു. ഒരു ശബ്ദമുണ്ടാക്കിയിട്ട് അവരെ വിളിച്ചു. ശക്തമായിട്ട് ആരോ കഴുത്തിൽ അമർന്ന് പിടിക്കുന്ന പോലെ അവിടെ ആ വീട്ടുകാർക്ക് മറ്റ് കുറേ മുന്നേ, കുറേ മാസങ്ങൾക്ക് മുന്നേ, ഏകദേശം ഈ ഒരു വർഷത്തിൻ്റെ തുടക്കത്തിന് മുന്നേ അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു കറുത്ത രൂപം പോലെ അയാൾക്ക് കാണപ്പെട്ടു. എന്തോ ഒരു രൂപം അവിടെ നിൽക്കുന്നതായിട്ട് അയാൾക്ക് തോന്നിയെങ്കിലും അയാൾക്ക് ശബ്ദം വെളിയിലേക്ക് തള്ളാൻ പറ്റിയില്ല, അലറി വിളിക്കാനൊന്നും പറ്റി. ആരോ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് കയർന്ന് ഇടിച്ചു കയറുന്ന പോലെ തോന്നി. പക്ഷേ ആ ശരീരത്തിലേക്ക് അയാൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നാണ് പറഞ്ഞത്. അത് മെല്ലെ എണീറ്റ് പോയി എന്നാണ്. ശരീരത്തിൽ നിന്നും അത് ശരീരത്തിലേക്ക് കയറി അത് ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായിട്ട് അയാളിലേക്ക് ആ ഒരു ചെറുപ്പക്കാരന് അനുഭവം അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പം ഇത്തരം ശൈത്താനിയത്ത് ഇത് വരുത്തുപോക്കിന് എന്നാൽ അവിടെ മത്സ്യമാംസം കഴിക്കുന്നത് കൊണ്ടും ഒരു പ്രശ്നവുമില്ല. എന്ന് വെച്ചാൽ ബ്രഹ്മരക്ഷസിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അവിടെ മത്സ്യമാംസം കഴിക്കുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാവും. അവർക്കത് നേരത്തിൽ അവിടെ ഉറങ്ങാനോ വലിയ വിപത്തുകളൊക്കെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അതായത് ഒരു ബുദ്ധിമുട്ട്, അത് അങ്ങനെ അത് കഴിക്കുന്ന വെച്ച് കഴിക്കുന്നത് കൊണ്ട് ഉള്ള പ്രശ്നങ്ങളൊന്നും അവിടെ കാണുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അത്തരം പ്രശ്നങ്ങളല്ല അവിടെ കാണുന്നത്. അള്ളാഹു പല സിഹറിൻ്റെ കെണി വലകളിൽ നിന്ന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
സിഹ്റ് ചെയ്തവർക്ക് തീർച്ചയായും അള്ളാഹു ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്നതിന് മുന്നേ അള്ളാഹു അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവർ തല കത്തി നിൽക്കുമ്പോൾ അവർക്ക് അത് എൻ്റെ സംഭവമൊന്നും അറിയില്ല. തലയിലിങ്ങനെ തീ പിടിച്ച് വലിയ രീതിയിൽ അവരിങ്ങനെ അതിങ്ങനെ ആളി കത്തുമ്പോഴാണ് അവർക്കറിയാം അവർ ഓട്ടം തുടങ്ങുക. അള്ളാഹു അത്തരം ചതിയന്മാരെയും വഞ്ചകന്മാരെയും ക്രൂരന്മാരെയും ദുഷ്ടന്മാരെയും അതിൽ നിന്നൊക്കെ അള്ളാഹുവിൻ്റെ കാവൽ അള്ളാഹു നൽകുമാറാവട്ടെ. ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.